പ്രിയമുള്ളവരെ നമസ്കാരം. വാക്കും നോക്കും മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടപ്പുറത്ത് പ്രവർത്തിച്ചു വരുന്ന കൊണ്ടോട്ടി ബ്ലോക്ക് കർഷക സേവന കേന്ദ്രം അഗ്രി ഫാം നഴ്സറിയിലാണ്. ഇവിടെ മൺസൂൺ ഓഫറുകൾ എന്തൊക്കെ തൈകൾക്കുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ വിശദ വിവരങ്ങൾ ഫാം ഇൻചാർജായിട്ടുള്ള ശ്രീധരേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ആഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനാറ് കൂടിയ തീയതികളിൽ ഒരു മൺസൂൺ ഓഫർ എന്ന പേരിലൊരു മേള നടക്കുകയാണ്. അഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മാവുകൾക്കൊക്കെ വലിയ കുറവിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം ചെടികളും മാവുകളൊക്കെ വേണമെന്നുള്ളവർക്ക് ആ ഒരാഴ്ച നമ്മൾ ഈ സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് പരമാവധി കൊണ്ടുപോകാവുന്നതാണ്.
സീഡ്ലെസ് ഇതൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ പല ഐറ്റംസ് പേര, സ്ട്രോബെറി പേര എന്നൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അബ്യൂവിൻ്റെ തൈകൾ ഇഷ്ടം പോലെ, പിന്നെ ഇത് ബട്ടറ്, അതുപോലെ തന്നെ ഈ പുലാസാന്, ലോങ്കണ്, റംബൂട്ടാൻ മരങ്ങളൊരു കാടാണ് ഇവിടെ. പല തരത്തിലുള്ളതും അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ളതും. അത് ശരിക്കും നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി കുഴി കുത്തിയാണ് വെച്ചാൽ മതി, അത്രത്തോളം വലിയ ഇഷ്ടംപോലെ കായ ഉണ്ടാവണ റംബൂട്ടാൻ മരങ്ങൾ.